ഉളിക്കൽ കേന്ദ്രീകരിച്ച് നടന്ന പാതിവില തട്ടിപ്പിൽ ഉളിക്കൽ സ്റ്റേഷനിൽ ആദ്യ എഫ്ഐആർ രജിസ്റ്റർ ചെയ്തു. അനന്തു കൃഷ്ണനെതിരെയും സീഡ് സൊസൈറ്റി കോർഡിനേറ്റർ മണിപ്പാറ സ്വദേശി ജിന്റോയ്ക്കെതിരെയുമാണ് കേസ് രജിസ്റ്റർ ചെയ്തത്. ഉളിക്കൽ കേന്ദ്രീകരിച്ച് നടന്ന പാതിവില തട്ടിപ്പിൽ ആദ്യ എഫ്ഐആർ ഉളിക്കൽ സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്തു. അനന്തു കൃഷ്ണനെതിരെയും സീഡ് സൊസൈറ്റി കോർഡിനേറ്റർ മണിപ്പാറ സ്വദേശി ജിന്റോയ്ക്കെതിരെയുമാണ് കേസ് രജിസ്റ്റർ ചെയ്തത്. ഉളിക്കൽ സ്വദേശിനി സന്ധ്യയാണ് പരാതിക്കാരി. പാതിവിലയ്ക്ക് സ്കൂട്ടർ നൽകാമെന്ന് പറഞ്ഞ് വിശ്വസിപ്പിച്ച് പരാതിക്കാരിയുടെ പക്കൽ നിന്നും 56,000 കൈപ്പറ്റി വാഹനമോ പണമോ തിരികെ നൽകാതെ കബളിപ്പിച്ചുവെന്നാണ് പരാതി. ഉളിക്കൽ സ്റ്റേഷനിൽ മാത്രം 10-ന് മുകളിൽ പരാതികളാണ് ലഭിച്ചിട്ടുള്ളത്. നാണക്കേട് ഭയന്ന് കബളിപ്പിക്കപ്പെട്ട വിവരം വെളിയിൽ അറിയിക്കാത്തവർ നിരവധി പേരുണ്ടെന്നാണ് ലഭിക്കുന്ന വിവരം.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.
ഓരോ നിർമ്മിതികളിലും വ്യത്യസ്തതയുണ്ട്. അവ ഓരോന്നും കൂട്ടിയോജിപ്പിക്കുവാൻ വർഷങ്ങളുടെ പാരമ്പര്യമുള്ള ഒരു നാമമുണ്ട്: Woodmart. Sofa set, bedroom set, dining table set, wardrobe and cot, fancy light തുടങ്ങി ഒറ്റ നിലയിൽ നോക്കെത്താ ദൂരത്ത് ഫർണിച്ചറുകളുടെയും ഏറ്റവും വലിയ വ്യാപാര സമുച്ചയം. വുഡ്മാർട്ട്, എടൂർ റോഡ്, മാടത്തിയിൽ, ഇരിട്ടി, ഇരിട്ടി റോഡ്, മട്ടന്നൂർ.